പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായി ഈ ശനിയാഴ്ച ദിവസം പ്രാർത്ഥിക്കാം. അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ നമ്മളെല്ലാവരും എപ്പോഴും സുരക്ഷിതരായിരിക്കട്ടെ. പുനരുത്ഥാനത്തെക്കുറിച്ച് ചിന്തകൾ നൽകുന്ന സുവിശേഷമാണ് ഇന്ന് നമുക്ക് വിശുദ്ധ കുർബാന മധ്യേ തിരുലിഖിതത്തിൽ വായിക്കാനുള്ളത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 22-ാം അധ്യായം 23 മുതൽ 33 വരെ വാക്യങ്ങൾ. ശിഷ്യന്മാരൊരു ഭാവാത്മകമായ ഒരു കാര്യം ഈശോയോട് ചോദിക്കുന്നു. ഈശോ അതിന് മറുപടി പറയുന്നു. 7 സഹോദരന്മാർ മാറി മാറി ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു. അവൾ പുനരുത്ഥാനം വരുമ്പോൾ ആരുടെ ഭാര്യയായിരിക്കും? വിവാഹത്തിന്റെ ഒരു സാങ്കത്യം സ്വർഗരാജ്യത്തിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിന് ഈശോ കൊടുക്കുന്ന മറുപടിയാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നത്. ഈശോ ഇവിടെ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നതിന്, ഇങ്ങനെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു കാര്യം, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. വലിയ പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈശോ നമുക്ക് എല്ലാവർക്കും ലോകം മുഴുവനും നൽകുന്നത്. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. വിശുദ്ധ ലിഖിതങ്ങളും ദൈവത്തിന്റെ ശക്തിയും പരസ്പര പൂരകങ്ങളായ രണ്ട് കാര്യമാണ്. തിരുലിഖിതം, സുവിശേഷം, വിശുദ്ധ ലിഖിതം മനസ്സിലാകുമ്പോഴാണ്, തിരുവചനങ്ങൾ പഠിക്കുമ്പോഴാണ് അത് നമുക്ക് ദൈവശക്തി എന്താണെന്ന് വെളിപ്പെടുത്തി തരുന്നത്. ദൈവശക്തി പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ് തിരുലിഖിതങ്ങളുടെ ആന്തരാർത്ഥം മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് തരുന്നത്. അതുകൊണ്ടിത് മ്യൂച്വലി കോംപ്ലിമെന്റിങ്, പരസ്പരം സഹായിക്കുന്നതും പരസ്പരം വെളിപ്പെടുത്തുന്നതുമായ കാര്യങ്ങളാണ് തിരുലിഖിതങ്ങളും ദൈവത്തിന്റെ ശക്തിയും. അതിനെ നമുക്കൊന്നുകൂടി നമ്മുടേതായ സാഹചര്യത്തിൽ മനസ്സിലാക്കിയാൽ സുവിശേഷം തിരുവചനവും വിശുദ്ധ കുർബാനയും എന്ന് വേണമെങ്കിൽ പറയാം. ദൈവത്തിന്റെ ശക്തി പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മൾ പ്രകടമായി കാണുന്നത് തിരുസഭയിലാണ്. സഭയിലെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങളൊന്ന് വിശുദ്ധ കുർബാന അർപ്പണമാണ്. ഒരുപക്ഷെ നമ്മൾക്കതിനെ ഇങ്ങനെ മനസ്സിലാക്കിയാൽ ദൈവവചനത്തിനും വിശുദ്ധ കുർബാനയ്ക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ സഭാത്മക ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ, അതില്ലാതെ പോകുമ്പോഴാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. ദൈവവചനം വേണ്ട രീതിയിൽ മനസ്സിലാക്കാത്തപ്പോൾ, സഭയിൽ നിന്ന്, അതിൻ്റെ പ്രബോധനങ്ങളിൽ നിന്ന്, സഭയുടെ നിർദ്ദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒക്കെയാണ് നമുക്ക് ജീവിതത്തിൽ തെറ്റുപറ്റുന്നത്. അതുകൊണ്ട് ഈശോ പറയുന്നു, ദൈവത്തിന്റെ ശക്തി ദൈവത്തെ തന്നെ കിട്ടുന്ന പരിശുദ്ധ കുർബാനയ്ക്ക് അർഹമായ പ്രാധാന്യം കൊടുക്കാതെ, അതിനെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാതെ, തിരുവചനങ്ങൾക്ക് അർഹമായ രീതിയിലുള്ള പ്രാധാന്യവും അതിൻ്റെ മനോഹാരിതയും മനസ്സിലാക്കാതെ പോകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ തെറ്റുപറ്റുന്നു.
നമുക്ക് തെറ്റ് പറ്റാതെ വഴി നടക്കാൻ ദൈവം ഈ ഭൂമിയിൽ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് തിരുവചനവും സഭാജീവിതവും. അത് കൂടുതൽ പ്രാധാന്യത്തോടെ മനസ്സിലാക്കാനും നല്ല ആത്മാർത്ഥമായ സഭാജീവിതം ആത്മീയമായി നമുക്കുണ്ടാവാനും പരിശ്രമിക്കാം. തിരുവചനവും പഠിക്കാനുള്ള ഒരു മനസ്സും സന്നദ്ധതയുമൊക്കെ നമുക്ക് കാണിക്കാനും ശ്രദ്ധിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പലപ്പോഴും തെറ്റുപറ്റുന്നത് ദൈവവചനത്തിന്റെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടും സഭയിലൂടെ കിട്ടുന്ന ദൈവത്തിന്റെ ശക്തി അനുഭവിക്കാത്തത് കൊണ്ടുമാണ്. സഭയോട് ചേർന്ന് നിന്ന് ഈശോയുടെ ഭൗതിക ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈശോയോട് തന്നെ ചേർന്ന് നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കി ആ സഭയിൽ ഈശോ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ തെറ്റ് പറ്റാത്തവരായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.